ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സെലിബ്രേഷന് പോവുകയാണ്. എന്തെങ്കിലും സെലിബ്രേഷന് പോകുമ്പോൾ നമ്മളെ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോകണ്ടേ? അങ്ങനെ യാതൊന്നും ഇല്ലാണ്ട് കൈയും വീശിയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ചു വന്നപ്പോൾ സെലിബ്രേഷൻ കഴിഞ്ഞു എന്നോർത്ത് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ നേരെ റൂമിലേക്ക് ചെന്ന് ഡ്രസ്സെല്ലാം മാറി കിടക്കാൻ നേരത്താണ് പിന്നെയും വന്നത്. ആ വിളിക്കുന്നു ഞങ്ങളോട് ചെല്ലാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ചെന്നതാണ്. അപ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്. സെലിബ്രേഷനൊന്നും നടക്കാതെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ ചെന്നിരുന്നവിടെ തന്നെ കേക്കെല്ലാം കൊണ്ടുവച്ചു. പിന്നെ അവർ എന്തൊക്കെയോ തെലുങ്കിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് മനസ്സിലായ പോലെ അഭിനയിച്ച് ഞങ്ങളെല്ലാവരും ചിരിച്ചു. പിന്നെ കേക്ക് വന്നു. അതിനുശേഷം കുഞ്ഞിനെയും കൊണ്ട് വന്നു. അതിനുശേഷം ചെന ഇങ്ങനെ ഒരു പായയിലിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ കുഞ്ഞിനെ നടത്തുന്നുണ്ടായിരുന്നു. രാത്രി നല്ലോണം വൈകിയത് കൊണ്ട് തന്നെ കൊച്ചു ഭയങ്കര ബഹളമായിരുന്നു. രാത്രി നന്നായി വൈകിയത് കൊണ്ടും നിറയെ ആളുകളെ കണ്ടതിൻ്റെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ മോൻ ഭയങ്കര ബഹളമായിരുന്നു. അതായത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും വകവയ്ക്കാതെ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പിന്നെ നടത്തിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. ചെന്നൈയിൽ കുട്ടി എത്രത്തോളം ചവിട്ടുന്നു എന്നറിയാനാ തോന്നുന്നു ഇവർ ചവിട്ടി അല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം കുഞ്ഞ് നടന്നെങ്കിലും പിന്നീട് ഒട്ടും നടക്കാതെ കുഞ്ഞിനെ രണ്ട് കയ്യിൽ അവർ തൂക്കിയെടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയുണ്ടായി കേട്ടോ. ഇനി നടക്കൂല എന്ന് അവൻ വാശി പിടിക്കാൻ തുടങ്ങി.
चार दमुले चार दमु पाँच धेर भए सात दमु है। हाँ, धेर।
ഇതായിരുന്നു വാവയുടെ അച്ഛനും അമ്മയും കേട്ടോ. അവർ കേക്കെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഓർത്തത് ക്യാൻറ്റീൻ എടുത്തിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ക്യാൻറ്റീൻ ഇല്ലാണ്ട് കേക്ക് കട്ട് ചെയ്തു. അതിനുശേഷം ഭയങ്കരമായിട്ട് എല്ലാവരും കൈകൊട്ടി പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങൾ ചിരിച്ചുകൊണ്ടേയിരുന്നു.
फोटो मार्छिन्।
അങ്ങനെ സെലിബ്രേഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ആദ്യം ഇറങ്ങി കേട്ടോ. നല്ലോണം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ചെന്നിട്ട് വേണം നാളെ സ്കൂളിൽ പോകണമെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് അവർ കോള തന്നു. പിന്നെ ഒരു രണ്ട് പാത്രത്തിൽ കേക്ക് തന്നു, ചെന തന്നു. ഇതിവിടെയുള്ള ആളുകളാണ്. ഇവരോടൊക്കെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് കൂട്ടായത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.